Messi നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്നു നിന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? മെസ്സി
മെസിയെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ആദ്യം ആ ലെഫ്റ്റ് ഫൂട്ടിലൊന്ന് തൊടണം. ഇത്രയും ദൈവികമായൊരു ഇത് ലോകത്ത് വേറെ ഒന്നുമില്ല. അപ്പൊ ലെഫ്റ്റ് ഫൂട്ടിലൊന്ന് തൊടണം,
ആ ഇടംകാലിലൊന്ന് തൊടണം അല്ലേ? എന്നിട്ട് ഓ അതാണ് കേട്ടോ.
മരിച്ചാലും വേണ്ടില്ല. എൻ്റെ അമ്മ ഒരു ഡാൻസ് ടീച്ചറും കൂടിയാണ്.
ആ,
അതുകൊണ്ട് കലാകുടുംബമാണ്. ഞാൻ മാത്രമുള്ളൂ കായികത്തിലോട്ട് പോയ ഒരാൾ.
ആ, ആ.
എപ്പോഴും പറയും എൻ്റെ അടുത്ത്, നിനക്ക് ഈ പ്രാന്തം കളി അല്ലാണ്ട് വേറൊരു ഇതും നിനക്ക് പറ്റൂല.
ഇത് വേറെ ആർക്കും മനസ്സിലാവൂല അല്ലേ? ഏ നമ്മളെല്ലാരും ഭ്രാന്തന്മാരെന്ന് പറയും, പക്ഷെ ആ ഭ്രാന്തിനൊരു വല്ലാത്ത ഭംഗിയല്ലേ? ഏ ഈ മെസ്സി ഭ്രാന്ത് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര കാലമായി?
അതെ, തീർച്ചയായും തീർച്ചയായും. നമ്മളൊക്കെ കളി കാണുന്ന കാലം മുതൽ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് ആ സമയം മുതലേ മെസ്സി കളി കണ്ടുകൊണ്ടിരിക്കുന്നു.
ആ, അതാണ് ഇതിനകത്ത് ബിനീഷ് കിരൺ.
അല്ല ഡോക്ടർ അരുൺ, ഒരു മിനിറ്റ്.
ആ
നിങ്ങൾ പറഞ്ഞു ആ, ഇത് എന്താ മറ്റ് അവരൊക്കെ ഡാൻസേഴ്സ് ആണ്, നിങ്ങൾ എന്ത് ചെയ്യും സമയങ്ങളിൽ ലോക എന്നെ അക്കോർഡിംഗ് ടു മീ ലോകത്തെ ഏറ്റവും വലിയ നർത്തകനാണ് ലയണൽ മെസ്സി, ഒരു തർക്കവുമില്ല.
അതെ അതെ അതെ
അദ്ദേഹം പന്ത് കൊണ്ട് നൃത്തം ചെയ്യുന്നത് പോലെ ലോകത്തെ ഒരു ഡാൻസറും കാണിക്കാറില്ല.
അതെ ആ
അപ്പൊ അതുകൊണ്ട് അതിനെ അങ്ങനെ കമ്പയർ ചെയ്യാൻ പറയണം ഇനിയെങ്കിലും.
ആ നെയ്മർ ആരാധകരെ സംബന്ധിച്ചിടത്തോളം സാമ്പാ നൃത്ത ചുവടുകളുള്ളത് ബ്രസീലിലാണ് അല്ലേ? ഏ ഏ ബ്രസീല് ടിക്കിട്ടാക്ക ടിക്കിട്ടാക്ക.
ആ.
ആ ആ താങ്കൾ നെയ്മറുടെ ആരാധകനല്ലേ?
ആ ആ അതെ.
ഏ എന്നിട്ട് മെസ്സി ഗംഭീരമാണ്.
Messi കൊള്ളാം.